ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത്തവണ നാട്ടിലെത്തിയപ്പോൾ ചേമ്പ് കഴിക്കാനായിട്ടൊരാഗ്രഹം. അപ്പോൾ ഞങ്ങൾ ചേമ്പ് പറിക്കാനായിട്ട് പറമ്പിലേക്ക് ഇറങ്ങി. പറമ്പിലാകെ കരിയില വീണ് കിടക്കുമായിരുന്നു. ചേട്ടൻ ചേമ്പിന് ചുറ്റും കിളച്ചു തുടങ്ങി. അങ്ങനെ ഞങ്ങൾക്ക് കുറച്ച് ചേമ്പ് കിട്ടി. കിട്ടിയതെല്ലാം ഞാനൊരു ചേമ്പിൻ്റെ ഇലയിലേക്ക് പെറുക്കിയിട്ടു. അതിനുശേഷം ഞാനും മമ്മിയും കൂടെ കൂടി ചേമ്പെല്ലാം നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുത്തു. അതുപോലെ വെള്ളത്തിലിട്ട് കഴുകി അതിൻ്റെ ചെളിയെല്ലാം ഒന്ന് മാറ്റി പിന്നെ അത് വേവിക്കാനായിട്ട് വെച്ചു. നന്നായിട്ട് വെന്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങളതൊരു വാഴയിലയിലേക്ക് മാറ്റി. അതുപോലെ മമ്മി ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കിയായിരുന്നു, അതും കൂടി ഇലയിലേക്കിട്ടു. അങ്ങനെ ചേമ്പും ഉള്ളിച്ചമ്മന്തിയും ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ചു. ഡിയോണും ഡിസൈൻ അടുത്തുണ്ടായിരുന്നു. നല്ല രുചിയുണ്ടായിരുന്നു ചേമ്പിന്. ഡിസിക്കുട്ടി എൻ്റെ മടിയിലിരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.